നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam Madassery friends ക്ലബിന് ടെലിവിഷൻ വാങ്ങി നൽകി വാർഡ് മെമ്പർ മാതൃകയായി. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡംഗം എം ദസാബുദ്ദീൻ റസാബാണ് തന്റെ വാർഡിലെ യുവാക്കളുടെ സ്വപ്നമായ ക്ലബ്ബ് യാഥാർത്ഥ്യമായപ്പോൾ ടി വി സ്പോൺസർ ചെയ്തത്. മാടശ്ശേരി ഭാഗത്തെ യുവാക്കളുടെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു ക്ലബ്ബ്. കായികരംഗത്ത് വിജയങ്ങൾ കൈവരിക്കുമ്പോഴും ട്രോഫികൾ അടക്കമുള്ള അംഗീകാരങ്ങൾ സൂക്ഷിക്കാനും മറ്റുമുള്ള ആസ്ഥാനമാണ് ക്ലബ്ബ് നിലവിൽ വന്നതോടെ യാഥാർത്ഥ്യമായത്. ഇതോടെയാണ് ക്ലബ്ബിലേക്ക് ആവശ്യമായ ടി വി വണ്ടൂർ പഞ്ചായത്തംഗം സ്വന്തം നിലയിൽ എത്തിച്ചത്. News bureau, Vaniyambalam.